ഏപ്രിൽ 11 മുതൽ 18 വരെ ജനകീയ സൗഹൃദവേദി സംഘടിപ്പിച്ച കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിന് സമാപനമായി. Indian Coast Guard Deputy Inspector General N Ravi സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Members are putting their heart and soul and making this festival year after year a bigger one, bigger and bigger, and it is well known in Kerala. It is getting so many public populace from all over Kochi area, Thrissur, even Kodungallur and all. And so many people come here to enjoy. This organization is not an easy task.
Shobha Subin അധ്യക്ഷനായി. ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ള, ജസ്റ്റിൻ ജേക്കബ്, വിഷ്ണു ഭാരതീയ സ്വാമികൾ, പൂനം റഹീം എന്നിവർ മുഖ്യാതിഥികളായി. യദുകൃഷ്ണൻ കാഞ്ഞിരപ്പറമ്പിൽ, മുഹമ്മദ് സമീർ, PO Vincent, Abdul Sageer എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഏറെ ബഹുമാനായ ബിജു ചേട്ടനെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആദരവ് ജനകീയ സൗഹൃദവേദി നൽകുകയാണ്. പ്രിയപ്പെട്ട രവി സാറും കൂടി അദ്ദേഹത്തെ ആദരിക്കും. വിൻസെന്റ് ഒരു പാവമാണ്, സാത്വികനാണ്. ചിലപ്പോ ഞങ്ങളൊക്കെ ചിലപ്പോ വിൻസെന്റിനെ കുറെ ചീത്തൊക്കെ പറയാറുണ്ട്. വിൻസെന്റ് പറയും എല്ലാം ശരിയാക്കാം, ഒരു പ്രശ്നമാണ്. യദുവിനെ ഏറെ സ്നേഹപൂർവ്വം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആദരിക്കുന്നതിനായിട്ട് DIG Ravi സാറിനെയും ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ നിറഞ്ഞ കൈയടികൾ കൊടുക്കണം നമ്മുടെ അതിഥിയായി വന്ന വ്യക്തിയാണ്. അടുത്തതായിട്ട് നമ്മുടെ നാടിന്റെ
ഷൈൻ നെടിയിരിപ്പിൽ, ബിജു, മധു കുന്നത്ത്, ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, സൗമ്യൻ നെടിയിരിപ്പിൽ, PD Lohithakshan, Sujinth Pullatt, Ajmal Sharif, Sumesh Panattil, Sudheendran Erattu, Chithran Kovil Thekkevalappil എന്നിവർ സംസാരിച്ചു. ചെമ്മീൻ ബാൻഡ് അവതരിപ്പിച്ച മ്യൂസിക് ഷോയും അരങ്ങേറി.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Vaimal, Triprayar.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ.
എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.